വഴി തടഞ്ഞുള്ള സമരത്തിലെ കോടതിയലക്ഷ്യ കേസിൽ സി പി ഐ കോൺഗ്രസ് നേതാക്കൾ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ ഹാജരായി. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ നിർദ്ദേശമനുസരിച്ചാണ് നേരിട്ട് ഹാജരായത്. നടപ്പാതകൾ പ്രതിഷേധത്തിനുള്ള ഇടമല്ലെന്ന് വ്യക്തമാക്കിയ ഹൈക്കോടതി വിഷയത്തിൽ ചീഫ് സെക്രട്ടറി വിശദമായ സത്യവാങ്മൂലം നൽകണമെന്ന് നിർദ്ദേശിച്ചു. എസ് ശ്രീകാന്ത് വിശദാംശങ്ങളുമായി. ശ്രീകാന്ത്, വിശദാംശങ്ങൾ.
അനുജ, ഈ വഴി തടഞ്ഞുള്ള സമരത്തിലെ കോടതിയലക്ഷ്യ കേസിൽ പ്രധാനപ്പെട്ട നേതാക്കൾ എല്ലാവരും തന്നെ ഇന്ന് കോടതിയിൽ ഹാജരായിട്ടുണ്ട്. അതിൽ എം വി ഗോവിന്ദന് പന്ത്രണ്ടാം തീയതിയാണ് ഹാജരാകാൻ നിർദ്ദേശം നൽകിയത്. മറ്റുള്ളവർ എത്തി. അതിൽ സി പി ഐ നേതാക്കളായ ബിനോയ് വിശ്വം, പന്ന്യൻ രവീന്ദ്രൻ, കോൺഗ്രസ് നേതാക്കളായ മുഹമ്മദ് ഷിയാസ്, ടി ജെ വിനോദ്, ഡൊമിനിക് പ്രസന്റേഷൻ തുടങ്ങിയവർ ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഒപ്പം തന്നെ ഇന്ന് കോടതി ഇത് ഈ കേസ് പരിഗണിച്ചുകൊണ്ട് പറഞ്ഞ കാര്യം നടപ്പാതകൾ പ്രതിഷേധത്തിനുള്ള ഇടമല്ല എന്നൊരു നിർദ്ദേശം, ആ മുന്നറിയിപ്പ് ഈ നേതാക്കൾക്ക് നൽകിയിട്ടുണ്ട് കോടതി. ചീഫ് സെക്രട്ടറി ഈ വിഷയത്തിൽ വിശദമായ സത്യവാങ്മൂലം നൽകണം എന്നും ഇന്ന് ഇപ്പോൾ ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. രാഷ്ട്രീയ നേതാക്കളും ഉദ്യോഗസ്ഥരും വ്യക്തിഗത സത്യവാങ്മൂലം നൽകണം എന്നുള്ള കാര്യവും ഇപ്പോൾ ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ നേതാക്കളും ഉന്നത ഉദ്യോഗസ്ഥരും തുടർന്ന് ഹാജരാകുന്നത് ഹൈക്കോടതി അതേസമയം ഒഴിവാക്കി നൽകി. മാർച്ച് മൂന്നിന് കേസ് വീണ്ടും പരിഗണിക്കാനായി മാറ്റിയിട്ടുണ്ട്.
ശരി, വഴി തടഞ്ഞുള്ള സമരത്തിലെ കോടതിയലക്ഷ്യ കേസിലാണ് ഇപ്പോൾ നേതാക്കൾ നേരിട്ട് ഹാജരായത്. സി പി ഐ കോൺഗ്രസ് നേതാക്കളാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ ഹാജരായത്. ഡിവിഷൻ ബെഞ്ചിന്റെ നിർദ്ദേശപ്രകാരമാണ് നടപടി. നടപ്പാതകൾ പ്രതിഷേധത്തിനുള്ള ഇടമല്ല എന്ന് കോടതി ഒരിക്കൽ കൂടി വ്യക്തമാക്കുകയാണ്. ചീഫ് സെക്രട്ടറി വിശദമായ സത്യവാങ്മൂലം നൽകണം എന്ന് കോടതി നിർദ്ദേശിക്കുന്നു. ഒപ്പം തന്നെ മുതിർന്ന നേതാക്കൾ, രാഷ്ട്രീയ നേതാക്കൾ, ഉന്നത ഉദ്യോഗസ്ഥർ തുടർന്ന് ഹാജരാകുന്നത് ഹൈക്കോടതി ഒഴിവാക്കി നൽകുകയും ചെയ്തു.